ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. Palakkad ജില്ലയിലെ കാർഷിക മേള നടക്കുകയാണ്. മാതൃഭൂമിയുടെ കാർഷിക മേള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പാലക്കാട് ജില്ല ടൗണിൽ തന്നെയാണ്, മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ കാഴ്ചകളും എല്ലാം നമ്മൾ ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള വളരെ അറിവ് നൽകുന്ന കാഴ്ചകളാണ്, അല്ലെങ്കിൽ സ്റ്റാളുകളൊക്കെയാണ് അതിനകത്തുള്ളത്, ഈ മേളയ്ക്കകത്തുള്ളത്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാനും വിശദമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ടുള്ള സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ നമ്മൾ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിലധികം നമുക്ക് കാഴ്ചകളും അറിവുകളും മാത്രമായിട്ടുണ്ട്. ഞാനത് ഒറ്റയടിക്ക് നിങ്ങളിലേക്ക് എത്തിക്കുന്നില്ല. ഒരു രണ്ടോ മൂന്നോ ഭാഗങ്ങളായിട്ടായിരിക്കും, ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റോ വരുന്ന രണ്ടോ മൂന്നോ ഭാഗങ്ങളായിട്ടായിരിക്കും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ കാഴ്ചകൾ അല്ലെങ്കിൽ ഈ അറിവുകൾ ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടമാവില്ല. കൃഷികളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കൃഷിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം എന്ന് ഒരു അഭ്യർത്ഥന കൂടെ വെക്കുകയാണ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ സ്റ്റാളിനകത്തേക്ക് കയറുമ്പോൾ തന്നെ കാണുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പൊക്കെ നമ്മുടെ വീടുകളിലും ഒക്കെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ. ഇപ്പോൾ നിലവിൽ അങ്ങനത്തെ സാധനങ്ങളൊന്നും ആരും ഉപയോഗിക്കുന്നുണ്ടാവില്ല. അങ്ങനത്തെ ഒരു ഐറ്റംസിൻ്റെ ഒരുപാട് ഐറ്റംസുകൾ നിരത്തി വെച്ചിട്ടുള്ള ഒരു സ്റ്റാളിലേക്കാണ് നമ്മൾ ആദ്യം കയറി വരുന്നത് തന്നെ. ഇപ്പോൾ അതേ കാണുന്നുണ്ട് പഴയ രീതിയിലുള്ള ടൈപ്പ് റൈറ്റർ, അതേപോലെ തന്നെ പഴയ സ്ലേറ്റ് കണ്ടോ, കല്ലുകൊണ്ടുണ്ടാക്കിയ സ്ലേറ്റ്, പലതരം വിളക്കുകൾ, ടോർച്ച്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഐറ്റംസ് നിരത്തി വച്ചിട്ടുള്ള ഒരു സ്റ്റാളാണ് ഫസ്റ്റിൽ തന്നെ ഉള്ളത്. ഇത് കണ്ണൂരിൽ നിന്നാണ് കേട്ടോ ഈ സ്റ്റാൾ വന്നിട്ടുള്ളത്. അവിടെ ഇതാണ് ഈ കാണുന്ന വലിയ ഭരണികൾ, പാത്രങ്ങൾ, ഓട്ടുപാത്രങ്ങൾ, ഒരുപാട് സാധനങ്ങൾ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ വേറൊരു സംഭവം, ഒരു വെറൈറ്റി ആയിട്ടൊരു സംഭവം കണ്ടു. അപ്പോൾ അതേക്കുറിച്ച് ഞാൻ അവിടെയുള്ള കൗണ്ടറിൽ നിന്നിരുന്ന ആളോട് ചോദിച്ചു. ആളുടെ പേര് രവി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചു, എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞു തന്നു.
ഒരു ചിരട്ടക്ക് മരത്തിന്റെ കൂടിയായിട്ട് അതുമല്ല. ആ ഞാൻ നോക്കി എടുത്തു.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
നമസ്കാരം, പേര് രവി.
രവി. ഇപ്പോൾ പഴയ സാധനങ്ങളല്ലേ,
പഴയ സാധനങ്ങൾ.
ഇതെന്താ സംഭവം?
ഇത് വിത്ത് ശേഖരിക്കുന്നത് പൊതി എന്ന് നമ്മളവിടെ പറയും. മൂടാന്നും പൊതിയെന്നും രണ്ട് വാക്കിൽ പറയും.
വിത്ത് ശേഖരിക്കുന്നു.
വിത്ത് ശേഖരിക്കുന്നത് പഴയ നെല്ല് ശേഖരിച്ച് വെച്ചിട്ടുള്ള സാധനമായത്.
ആ ഓ അത് ശരി. ആ ഇതിപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ മൂടി വരിക?
ആ ഇത് മൂടി എടുക്കാനൊന്നും കഴിയില്ല. നിങ്ങൾക്ക് ഏത് സമയത്ത് വിത്ത് ഇറക്കാനാകുന്ന സമയത്ത് ഇതിനെ പൊളിച്ചിട്ട് പൊട്ടിച്ചെടുത്തോളാം.
ആ സമയത്ത് പൊട്ടിച്ചെടുക്കുക അല്ലേ? ഓ
ഇതിൽ കുത്തനോ പുഴുവോ മറ്റുള്ള സാധനങ്ങളൊന്നും കിടക്കില്ല. വെറും വൈക്കോലും ചൂടീനെ കൊണ്ട് മാത്രം ആക്കുന്നതാണ്. ഇത് പതിനൊന്ന് സാറുണ്ട്, ഇത് പത്ത് സാറാണ്.
ആ
ഒരു സാറ് എക്സ്ട്രാ വേറെയുണ്ട്. അങ്ങനെ പതിനൊന്ന് സെറിട്ടുള്ള സാധനമായിരുന്നു
ഓക്കെ ഓക്കെ.
ഇത്. പയറ് വർഗ്ഗങ്ങൾ, നെല്ല് ഇങ്ങനെ കെട്ടി നെല്ല് ഇങ്ങനെ കെട്ടി സൂക്ഷിക്കും.
പയറുവർഗ്ഗങ്ങളും നെല്ലും ഒക്കെ സൂക്ഷിക്കാം. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
നമ്മൾ കണ്ണൂർ ചെറുകുന്നെന്ന് പറയുന്ന സ്ഥലം, ചെറുകുന്ന്, കണ്ണൂർ.
കണ്ണൂർ അല്ലേ? ആ, ചെറുകുന്ന് അല്ലേ?
കണ്ണൂരിൽ ഇരുപത്തിനാല് കിലോമീറ്റർ അങ്ങോട്ട്.
Okay okay. ഒക്കെ പഴയ പണ്ട് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ് മൊത്തം
പണ്ട് ഉപയോഗിച്ച സാധനങ്ങളാണല്ലോ, പഴയ കൃഷി സാധനങ്ങൾ എല്ലാം ഉണ്ട്. ഇതാണ് കെ വി ഭാസ്കരൻ
അവിടെ ഉണ്ട് അല്ലേ? ആളേതാ?
എൻ്റെ ഏട്ടനാണ്.
Okay okay. പണ്ട് കാലങ്ങൾ വാതിലിൽ ഉപയോഗിച്ചിരുന്ന ലോക്കാണല്ലോ അതാ നിങ്ങൾ ഈ സ്ക്വയർ ടൈപ്പിൽ കാണുന്നത്, രണ്ട് ടൈപ്പ് ലോക്കാണത്. പിന്നെ എലിക്കണികൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ അതേ വിസ്മൃതിയിലേക്ക് ആണ്ടു പോകുന്ന അമ്മിക്കല്ല്, ആട്ടുകല്ല്, പിന്നെ അരി പൊടിക്കാനുള്ള സംഭവങ്ങൾ, അങ്ങനത്തെയൊക്കെ നിരവധി സാധനങ്ങൾ നമുക്ക് ഈ ഒരു കണ്ണൂരിൽ നിന്ന് വന്നിട്ടുള്ള ഈ ഒരു സ്റ്റാളിൽ കാണാനായിട്ട് പറ്റും. നിലമുഴാൻ ഉപയോഗിച്ചിരുന്ന കലപ്പയാണ് അതായി കാണുന്നത്. ഇപ്പോൾ ഒക്കെ ട്രാക്ടറാണ് നിലമുഴുന്നത്. അതേപോലെ തന്നെ പാള കൊണ്ടുള്ള തൊപ്പി, ഓല കൊണ്ടുള്ള തൊപ്പിയൊക്കെ കർഷകർ ഉപയോഗിച്ചിരുന്നതാണ്. പഴയ കലപ്പ അതൊക്കെ കേട് വന്നിരിക്കുകയാണ്. അങ്ങനെ ആ പഴമയുടെ ഒരു സൗന്ദര്യമൊക്കെ കണ്ട് തിരിച്ചിങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ ചെറിയ ചെറിയ പല പല കമ്പനികളുടേതായിട്ടുള്ള സ്റ്റാളുകളാണ്. ഫസ്റ്റിൽ തന്നെ ഒരു ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ഒരു സ്റ്റാളുണ്ട്. അതിന് തൊട്ടിപ്പുറത്ത് വി ഗാർഡിൻ്റെ സ്റ്റാളുകളുണ്ട്. അങ്ങനത്തെ ഒരുപാട് സ്റ്റാളുകളുണ്ട്. അതിനിടയ്ക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവം ഞാൻ കണ്ടു. നമ്മുടെ എണ്ണപ്പനയുടെ വിത്തും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. നമുക്ക് ആളോടൊന്ന് ചോദിക്കാം കേട്ടോ അതിൻ്റെ ഡീറ്റെയിൽസ്. ചേട്ടാ, ഇവിടെ കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, എന്തൊക്കെ ഐറ്റംസ് ഒന്ന് പറഞ്ഞുതരാമോ?
ആ ഇത് ഓയിൽ പാം ഇന്ത്യയുടെ പ്രോഡക്റ്റാണ്.
ഓയിൽ പാം ഇന്ത്യയുടെ അല്ലേ?
Oil palm India Tamil Nadu state government അണ്ടർടേക്കിങ്ങിൽ പ്ലാന്റേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന, ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്.
ആ,
കോട്ടയം ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്.
കോട്ടയത്തെ അല്ലേ?
സംസ്ഥാന ആ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ കീഴിലാണ്.
ഓക്കെ.
അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റുകളെന്ന് പറയുമ്പോൾ പാം ഓയിലാണ്. പാം ഓയിൽ ഏറ്റവും കൂടിയ പ്രീമിയം പാം ഓയിലുകളാണ്.
ആ ഹാ,
പ്രീമിയം പാം ഓയിലുണ്ട്. അതുപോലെ നമ്മുടെ വെച്ചൂർ റൈസ് മില്ലുണ്ട്, കുട്ടനാട് റൈസ് ഉണ്ട്. നമ്മുടെ പ്ലാന്റ് വൈക്കം വെച്ചൂരാണ് സ്ഥിതി ചെയ്യുന്നത്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഓയിൽ പാം ഇന്ത്യയുടെ ഒരു നാഷണൽ ഫുഡ് സെക്യൂരിറ്റി മിഷൻ്റെ ഭാഗമായിട്ടുള്ള എണ്ണപ്പന കൃഷി വ്യാപിക്കുന്നതിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാരിൻ്റെ പ്രോജക്റ്റ് കൂടി ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കർഷകർക്ക് നൂറ്റി അറുപത്തെട്ട് രൂപ വിലയുള്ള എണ്ണപ്പന തൈകൾ ഇരുപത്തെട്ട് രൂപ നിരക്കിൽ
നൂറ്റി അറുപത്തെട്ട് രൂപ വിലയുള്ളത് ഇരുപത്തെട്ട് രൂപ നിരക്കിൽ കൊടുക്കുന്നതാണ്.
ഇരുപത്തെട്ട് രൂപ ഇരുപത്തെട്ട് നിരക്ക് കൊടുത്തുകൊണ്ട് എണ്ണപ്പന കൃഷി സംസ്ഥാന വ്യാപകമായി ഒരു ആയിരത്തി ഇരുന്നൂറ് ഹെക്ടറിൽ നടപ്പിലാക്കുന്നുള്ള ഒരു പ്രോജക്റ്റ് കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെയാണ് ഇപ്പോൾ അതിൻ്റെ എണ്ണപ്പനകളുടെ.
അതെ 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 എണ്ണപ്പനയുടെ പഴങ്ങളാണ് ഇത്. പഴുത്ത പാകമായ കൊല, പാകമായത് അത് പാകമാകാത്തത്.
ഇത് ഇത് പാകമായതാണ് അല്ലേ? ഓക്കെ, ഇതിൻ്റെ ഓരോ സ്റ്റേജുകളാണ്.
ഇതതിൻ്റെ മെയിൽ ഫ്ലവർ. അതെ അതെ, ഇത് മെയിൽ ഫ്ലവർ, ഇത് ഫീമെയിൽ ഫ്ലവർ.
ഓക്കെ ഓക്കെ ആ രണ്ട് ഇത് മെയിൽ ഫ്ലവർ, അത് ഫീമെയിൽ ഫ്ലവർ അല്ലേ?
ഫീമെയിലാണ് കൊലയായി മാറുമ്പോൾ
ആ, അത് ഫീമെയിലാണ് ശരിക്കും ഇതേപോലെ.
ശരിക്കും കൊലയാവുന്നത്.
ആ ഓക്കെ. അത് കഴിഞ്ഞ് മുന്നോട്ട് വരുന്ന സമയത്ത് നമ്മൾ കാണുന്നത് ഗാർഡനിങ്ങുമായി ബന്ധപ്പെട്ട ടൂൾസൊക്കെ പ്രദർശനത്തിന് വെച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. ഗാർഡനിങ്ങിൻ്റെ എല്ലാവിധ ടൂളുകളും ഇവിടെയുണ്ട്. ചെറിയ കൈക്കോട്ട് മുതൽ മണ്ണിളക്കുന്ന സംഭവങ്ങൾ, ചില്ലകൾ പ്രൂൺ ചെയ്ത് നിർത്താനുള്ള സാധനങ്ങൾ. അതിനിടയ്ക്ക് ഇവിടെ വേറൊരു ഐറ്റം കണ്ടു, ഒരു തോട്ടി. അതേക്കുറിച്ച് നമുക്ക് ചോദിക്കാം. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് സോജൻ.
ഈ തോട്ടിയെ കുറിച്ചൊന്ന് പറയാമോ?
ഇത് പതിനെട്ടടി ഹൈറ്റ് കിട്ടും.
പതിനെട്ടടി ആയിട്ടുണ്ട് അല്ലേ?
മൂന്ന് അറ്റാച്ച്മെൻ്റ് ആണ് അതിൻ്റെ കൂട്ടത്തിൽ. മൂന്ന് അറ്റാച്ച്മെൻറ്റ്.
മൂന്ന് അറ്റാച്ച്ഡാണ് വരുന്നത്. അതിപ്പോ ഈ കോലത്തിലുണ്ടാവുക, ഇതേപോലെ ആയിരിക്കും വയ്ക്കുന്നുണ്ടാവുക.
അതിൻ്റെ ചെറുതാണ്, ഇത്രയും
ഇത് വലുതാക്കിയതാണ് ഇപ്പൊ ഈ കാണുന്നത്.
പതിനെട്ടടി. അതിൽ മാങ്ങ മുറിക്കാം.
ആ
ഇതിനകത്ത് നെറ്റിൻ്റെ അകത്ത് മാങ്ങ അടങ്ങും. പിന്നെ താഴെ പിന്നെ ഒരു അരുവയുണ്ട്, ചെറു ചക്ക അതുപോലുള്ള സാധനങ്ങളിടാം.
ഓ, മാങ്ങ താഴെ വീഴാതെ. ഓ ആ ആ അങ്ങനെയുള്ള സാധനങ്ങൾ, വലിയ ഐറ്റംസ് ഒക്കെ എടുക്കാം അല്ലേ?
പിന്നെ ഒരു തോട്ടിയുണ്ട് അതിൻ്റെ കൂടെ.
ആ, ഓ വേറെ എക്സ്ട്രാ ഒരു തോട്ടിയുണ്ട്.
തോട്ടിയുണ്ട്.
ഓക്കെ.
പിന്നെ സ്നേക്ക് ക്യാച്ചർ അങ്ങനെയുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. ഇനി പാമ്പ് പിടിക്കുന്ന ഉണ്ട്.
ആ, വേറെ വേറെയും പ്രൊഡക്ട്സുകൾ ഒരുപാടുണ്ട് അല്ലേ? ഓക്കെ. അങ്ങനെ ഗാർഡനിങ്ങിൻ്റെ ആ ഒരു സ്റ്റാളിൽ നിന്ന് തൊട്ടിപ്പുറത്ത് മണ്ണ് സംരക്ഷണ വകുപ്പിൻ്റെ ഒരു സ്റ്റാളുണ്ട്. അവിടെ എനിക്ക് വളരെ പ്രത്യേകതയായിട്ടുള്ള ഒന്ന് രണ്ട് സംഭവങ്ങൾ കണ്ടു കേട്ടോ. ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ഒരു ഗ്ലാസ് ജാറിനകത്ത് മണ്ണിൻ്റെ ഘടന, മണ്ണിൻ്റെ പരിച്ഛേദിക എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. മേൽമണ്ണ്, അതിന് തൊട്ട് താഴെയുള്ള മണ്ണിൻ്റെ വ്യത്യാസം, അതിന് താഴെയുള്ള മണ്ണിൻ്റെ വ്യത്യാസം, അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അതിങ്ങനെ ഒരു ഗ്ലാസ് ജാറിനകത്ത് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലൊക്കെ ലൈറ്റ് വരുന്നതുകൊണ്ട് അങ്ങനെ നമുക്കങ്ങോട്ട് ക്ലിയർ ആയിട്ട് ക്യാമറയിൽ കിട്ടിയില്ല. ഞാൻ എല്ലാ വശത്തും പോയി നോക്കി. എന്തായാലും അതൊരു കാണേണ്ട ഒരു കാഴ്ച തന്നെയായിരുന്നു. ഏറ്റവും അടിയിലെ മണ്ണിന് മാത്രം ഒരു വൈറ്റ് കളറ്, ബാക്കിയൊക്കെ ചുമന്ന മണ്ണിൻ്റെ ഒരു വ്യത്യസ്ത ഇതാ ഇപ്പോൾ ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് കാണാൻ തോന്നുന്നു. ആ മണ്ണിൻ്റെ കളർ വ്യത്യാസം ഒന്നും കൂടെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഓരോ സ്ഥലങ്ങളിലുള്ള മണ്ണിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ കളറിലുള്ള വ്യതിയാനങ്ങളൊക്കെയാണ്. വനത്തിലുള്ള മണ്ണ്, മലയോര മണ്ണ്, കറുത്ത മണ്ണ്, പിന്നെ പാടശേഖരങ്ങളിൽ, തീരദേശങ്ങളിൽ, അങ്ങനെയുള്ള മണ്ണുകളുടെയൊക്കെ വ്യത്യാസം ഓരോ പാത്രങ്ങളിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ലൈറ്റ് ഒരു ചെറിയ പ്രശ്നമാണ് കേട്ടോ, നമ്മുടെ വിഷ്വലിന് ലൈറ്റ് ചെറിയൊരു പ്രശ്നമാണ്. അത് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഒരു വളരെ പ്രത്യേകതയുള്ളൊരു സംഭവം എനിക്ക് കണ്ടത്. പാലക്കാട് ജില്ലയുടെ ഒരു മാപ്പാണ്. പക്ഷേ ആ പാലക്കാട് ജില്ലയിൽ ഏതൊക്കെ തരത്തിലുള്ള കല്ലുകളാണ് ഈ പ്രദേശങ്ങളിൽ ഉണ്ടാവുക എന്നുള്ളതിൻ്റെ ഒരു മാപ്പാണ് കേട്ടോ. പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്ന കല്ലിൻ്റെ പ്രത്യേകതകളാണ് ഒരു മാപ്പ് രൂപത്തിൽ കൊടുത്തിട്ടുള്ളത്. ഓരോ സ്ഥലങ്ങളിലും ഉണ്ടാകുന്ന കല്ലുകൾ വേറെ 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 രീതിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസും അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ കല്ലുകളുടെയും പ്രത്യേകത, അതിൻ്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്. അതിനുശേഷം തൊട്ടിപ്പുറത്തും ഈ പറഞ്ഞതുപോലെ മണ്ണുകളിൽ ഒരുപാട് വ്യതിയാനങ്ങളുള്ള അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള മണ്ണുകളെക്കുറിച്ച് തന്നെയാണ് മറ്റൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുള്ളത്. ഓരോ സ്ഥലങ്ങളിലുള്ളതും അതേപോലെ തന്നെ ഓരോ ഏരിയകളിലുള്ള മണ്ണും അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ. ഇത് ചിറ്റൂർ താലൂക്കിൽ അധികം കണ്ടുവരുന്ന തരത്തിലുള്ള മണ്ണ്. ഇത് ഇതും ചിറ്റൂർ താലൂക്കിൽ തന്നെ വേറൊരു സ്ഥലങ്ങളിൽ, അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും കാണപ്പെടുന്ന ഓരോ ശ്രേണിയിലുള്ള മണ്ണുകൾ പാത്രങ്ങളിലാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മളവിടെ ചെല്ലുമ്പോഴാണ് ഓ ഇത്രയൊക്കെ വെറൈറ്റി ഉള്ള മണ്ണ് ഉണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. ഇതിപ്പോൾ പാലക്കാട് ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലുള്ള മണ്ണുകളാണ് ഇപ്പോൾ ഇതിങ്ങനെ പാത്രങ്ങളിൽ ആക്കി നമുക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. നമ്മുടെ കാഴ്ചകൾ തുടങ്ങിയിട്ടുള്ളൂ. വീഡിയോയുടെ ഒരു ഭാഗം ഞാനിവിടെ നിർത്തുകയാണ്. ഇപ്പോൾ തന്നെ ഏകദേശം പന്ത്രണ്ട് മിനിറ്റോളായി. ഇനിയും ഒരുപാട് കാഴ്ചകൾ, ഒരുപാട് ടെക്നോളജികൾ നമുക്ക് കാണാനുണ്ട്. അത് അടുത്ത ഒരു വീഡിയോയിൽ കാണിക്കാം. ഈ ഒരു നീർത്തട മാതൃക നിങ്ങളുടെ മുന്നിലേക്ക് കാണിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ തുടർ ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിലായിട്ട് വരുന്നതായിരിക്കും. ഏതായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അവസാനമായിട്ട് കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് നീർത്തട പദ്ധതിയുടെ ഒരു ഡെമോ വച്ചിട്ടുള്ളതാണ്. ഈ ഒരു കാഴ്ചയുടെ കൂടെ നമ്മുടെ ആദ്യ ഭാഗം അവസാനിക്കുകയാണ്. അടുത്ത ഭാഗം ഉടനെ വരും കേട്ടോ.